മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, ദേഷ്യം ദുർബലതയാണ്. ക്ഷമയും വിവേകവുമാണ് അതിന്റെ മറുമരുന്ന്. കോപം വന്നാൽ സ്വയം നിയന്ത്രിക്കണം. ദേഷ്യം അടങ്ങിയ ശേഷം വിവേകപൂർവം ചിന്തിക്കുക. പകർന്നു നൽകിയത് പകരം വീട്ടാനാവാത്ത സ്നേഹമാണെങ്കിൽ പറത്തിവിട്ടാലും തിരികെ നിങ്ങളിലേക്ക് തന്നെ പറന്നിറങ്ങും. ചില വാക്കുകളോ സന്ദർഭങ്ങളോ വളരെ ചെറുതാണെങ്കിൽ പോലും അതുമൂലം മനസ്സിൽ ഉണ്ടാകുന്ന വേദന ആഴമേറിയതാകും. ഭക്തരെ, ജീവിതം അനുഭവങ്ങളുടെ മാത്രമല്ല, അഭിനയങ്ങളുടെയും പാഠശാലയാണ്. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾക്ക് വേണ്ടി സമയം ചെലവഴിക്കുന്നത് നിങ്ങൾ കടന്നുപോകുന്ന സങ്കടത്തിൽ നിന്നും മനസ്സിനെ മോചിപ്പിക്കാൻ സഹായകമാകും. ആത്മാഭിമാനം പണയം വയ്ക്കരുത്. അതിനെ മറ്റുള്ളവർ അഹങ്കാരമെന്ന് വിളിച്ചോട്ടെ. ഒറ്റപ്പെട്ടു പോയി എന്ന തോന്നൽ ഉണ്ടാവാതിരിക്കാൻ ഏറ്റവും നല്ലത് അമിതമായി ഒരാളിലും അടിമപ്പെടാതിരിക്കുക എന്നതാണ്. നിങ്ങൾ എത്രത്തോളം നിഷ്ക്രിയരായിരിക്കുന്നുവോ അത്രത്തോളം ഭയവും സംശയവും നിങ്ങളിൽ വളരുന്നു. വിശ്വാസം തന്നെയാണ് ബന്ധങ്ങളുടെ ആത്മാവ്. അത് നഷ്ടപ്പെടുത്തിയവർ പിന്നെ എത്ര അടുപ്പം കാണിച്ചാലും മറ്റുള്ളവരുടെ ഉള്ളിൽ എപ്പോഴും ഒരകലം ബാക്കി വെച്ചിട്ടുണ്ടാകും. നഷ്ടപ്പെട്ട സ്വപ്നങ്ങൾ, കണ്ടുമുട്ടിയ മുഖങ്ങൾ, ഒറ്റപ്പെടുത്തിയ ബന്ധങ്ങൾ എല്ലാം ഒരു പാഠമാണ്. വിട്ടുകളയാൻ തോന്നാത്തതും എന്നാൽ സ്വന്തമാക്കാൻ പറ്റാത്തതുമായ ബന്ധങ്ങൾ ആയിരിക്കും ഒരു മനുഷ്യന് കൂടുതൽ സന്തോഷവും സങ്കടവും നൽകുന്നത്. ഒരുമിച്ച് ജീവിക്കാൻ ഒരാളെ കിട്ടുമ്പോഴല്ല, ഒരിക്കലും പിരിയാൻ കഴിയാത്ത ഒരാളെ കിട്ടുന്നതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം. ഭക്തരെ, തകർക്കാനും തളർത്താനും പലരുമുണ്ടാകും. തളരാതെ മുന്നോട്ടു പോവുക. കാരണം ജീവിതം നിങ്ങളുടേതാണ്, ജീവിക്കേണ്ടത് നിങ്ങളാണ്. സമാധാനം ഇല്ലാതാക്കുന്ന ബന്ധങ്ങളിൽ നിന്നും എപ്പോഴും വിട്ടുനിൽക്കുക. വാക്കുകൾ കൊണ്ട് വാഗ്ദാനങ്ങൾ നൽകാൻ എളുപ്പമാണ്. പ്രവർത്തികൾ കൊണ്ട് അത് പൂർത്തീകരിക്കാനാണ് പ്രയാസം.
മനുഷ്യന് പ്രതീക്ഷകൾ ഒരുപാടുണ്ടായിരിക്കും. പക്ഷേ ജീവിതം അവരെ കൊണ്ടുപോകുന്നത് അവർ പ്രതീക്ഷിച്ച വഴിയിലൂടെ ആയിരിക്കില്ലെന്നു മാത്രം. ഭക്തരെ, നിങ്ങൾക്ക് പരിധികൾ നിശ്ചയിക്കുന്ന ശക്തികളെ പരിമിതപ്പെടുത്തുക. അതാണ് വ്യക്തി സ്വാതന്ത്ര്യത്തിലേക്കുള്ള ലളിതമായ മാർഗം. എല്ലാ ഭക്തരും സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.